ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഞങ്ങളുടെ ഷോപ്പ് വരുന്നത് എറണാകുളം ബ്രോഡ്വേയിലെ പെൻഡാമെനേഗയുടെ ബാക്ക് സൈഡിലായിട്ടാണ്. ഷോപ്പിൻ്റെ പേര് Navomi Designs എന്ന് തന്നെയാണ്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞങ്ങളൊരു ഗിവ് അവേ രണ്ടാമത് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കുവാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. ഡേറ്റ് നമ്മൾ പിന്നീട് അറിയിക്കുന്നതാണ്. ആദ്യമായിട്ട് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇത് നമ്മൾ വീണ്ടും റീ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നതാണ്. ഇത് നല്ല മൂവിങ് ആയിരുന്നു. അപ്പോൾ വേറെ കുറച്ച് കളറും കൂടെ ആഡ് ചെയ്ത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നതാണ്. ഇത് നല്ലൊരു സിൽക്ക് കോട്ടണിൽ വരുന്ന മെറ്റീരിയലാണ് വരുന്നത്. നല്ല ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ട്. ലൈനിങ്ങും അവൈലബിൾ ആണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു നെക്ക് വന്നിട്ട് ഇങ്ങനെ ഒരു വീ നെക്കൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ ഇങ്ങനെ പിൻടക്കിൻ്റെ ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. ഇതിന് സൈ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ
ആണ്. പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിംഗ്. ഓരോ കളറായിട്ട് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ചാർട്ട് വരുന്നത് നല്ലൊരു ബ്ലൂ കളറാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഫ്രണ്ടിൽ ഇങ്ങനെ പിന്നെ റൗണ്ട് നെക്ക് വന്നിട്ട് ഒരു ചെറിയ വി നെക്ക് കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. പിൻടക്ക് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. കോട്ടന്റെ ലൈനിങ് ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നല്ല ലെങ്ത് ഉണ്ട്. Forty six inch inch length ആണ് വരുന്നത്. സൈസുകൾ അവൈലബിൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ് രൂപ free shipping. Next colour chart വരുന്നത് നല്ലൊരു ലൈറ്റ് ഗ്രീൻ കളറാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിൻടക്ക് കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിംഗ്. അടുത്ത കളർ ചാർട്ട് വരുന്നത് ഒരു പീച്ച് കളറാണ്. ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് എല്ലാവരും വാങ്ങിച്ച് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിൻടക്കാണ് വന്നിട്ടുള്ളത്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു മെറൂൺ കളറാണ്.
നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എല്ലാ കളറുകളും നല്ല ഭംഗിയുള്ള കളറുകളാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ സൈസുകൾ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കോട്ടൺ കുർത്തിയാണ്. ഇത് സ്ലിറ്റഡ് കുർത്തിയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രേ കളറാണ് വന്നിട്ടുള്ളത്. അതിൽ ഒരു സെൽഫ് സെൽഫ് പ്രിന്റ് ആയിട്ട് ഒരു ബ്ലാക്ക് പോയിട്ടുണ്ട്. നല്ല ഒരു പ്രിന്റാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വീനക്ക് വന്നിട്ട് നല്ല ഭംഗിയിലാണ് ഇത് തയ്ച്ചിരിക്കുന്നത്. നമുക്കത് നോക്കാം. ഇതിങ്ങനെ നല്ല ലെങ്ത് ഉണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട് ഇതിന്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. നെക്ക് വരുന്നത് നല്ലൊരു വീനെക്കാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. വെയർ ചെയ്യാനും നല്ല കംഫർട്ടബിൾ ആണ്. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് ആണ് ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഒരു പ്രൈസ് ആണ് വന്നിരിക്കുന്നത്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു പ്രീമിയം മെറ്റീരിയലിൽ വരുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇതിന് നല്ലൊരു ഫ്രണ്ടിൽ നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. സീക്വൻസ് വർക്കും എംബ്രോയ്ഡറി വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിന്റെ അറ്റത്തും അത് കൊടുത്തിട്ടുണ്ട്, താഴോട്ടും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ലൈനിങ്ങും അവൈലബിൾ ആണ്. കളർ വരുന്നത് ഒരു ലൈറ്റ് റോസ് കളറാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുന്നതും സെയിം മെറ്റീരിയൽ തന്നെയാണ്, കോട്ടന്റെ അടിപൊളി ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഇവിടെ ഇങ്ങനെ സ്കാലപ്പ് വർക്കും സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. നാല് സൈഡിലും അങ്ങനെ വർക്കുണ്ട്. ബോട്ടം വരുന്നത് കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. ബോട്ടത്തിന്റെ താഴെ ഭാഗത്തും ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റ് ആണിത്. ഇതിന് നമ്മൾ ഷോപ്പിൽ നമുക്കിതിന് ആയിരത്തി അറുന്നൂറ് രൂപ റേറ്റ് വരുന്നതാണ്. നമ്മളത് ഓഫറിൽ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് നൽകുവാണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഗിവ് അവേയിൽ എല്ലാവരും പങ്കെടുക്കുക. Thank you.